ഹലോ, അപ്പം ഇന്ന് നമ്മുടെ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അതാ രാവിലെ നീറ്റ് നോക്കുന്ന ഒരു വ്യൂ നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് മര്യാദയ്ക്ക് കോടയൊന്നും കാണാൻ പറ്റിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയ സമയത്ത് ആ വെള്ളച്ചാട്ടത്തിലേരിയത് കുറച്ച് സൗണ്ടൊക്കെ ഇട്ടു. അപ്പോൾ നോക്കുമ്പോൾ അത് വിപിനേട്ടനും രണ്ട് ഫ്രണ്ട്സും കൂടി നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ബോള് നമ്മുടെ കയ്യിൽ നിന്ന് താഴെ പോയി. അപ്പോൾ അതൊക്കെ പോയി എടുത്തു, മാട്ടാടം പോയി എടുത്തു. പിന്നെ ഫുള്ള് പാട്ടും കാര്യങ്ങളൊക്കെയാണ്. അത് ഇന്നലത്തെ തന്നെ ബാക്കി പരിപാടികൾ. നമ്മളെ കയ്യിലൊരു സ്പീക്കറും രണ്ട് മൈക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓരോരുത്തർ വക പാട്ടായിരുന്നു. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. പാച്ചു നല്ല ഉറക്കാട്ടോ. പാച്ചു നല്ല ഉറങ്ങാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങുമ്പോൾ നല്ലൊരു 1:30 ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആളിന്ന് നീക്കുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. പിന്നെ നമ്മൾ നേരെ പാച്ചൊക്കെ നീറ്റു. നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിക്കുമ്പോൾ ദോശ ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു, കടലക്കറി, പിന്നെ വേറെ എന്തൊരു തേങ്ങ ചട്നി പോലത്തെ ഒരു കറിയും പപ്പടമായിരുന്നു. അപ്പോൾ പാച്ചുവിന് വെജിനോട് താല്പര്യമില്ല, അവന് നോൺ വെജ് വേണം. അപ്പോൾ അതുകൊണ്ട് ചായ അവൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഞാൻ കഴിച്ചു. ഞാനും ഏട്ടനും ബാക്കി എല്ലാവരും കഴിച്ചു. പാച്ചു ചായ കുടിക്കാൻ നിന്നിട്ടില്ല. കുറച്ച് ദോശ കഴിച്ച് എല്ലാവരും നീറ്റ് പോയി. പിന്നെ നമ്മൾ നേരെ പോയത് പൂളിലേക്കാണ്. അപ്പം ഈ നിൽക്കുന്നത് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. കൂട്ടത്തിൽ ഏറ്റവും ചെറുത് ഇയാളാണ് കേട്ടോ. അങ്ങനെ ഇയാളും പാച്ചും കൂടെ ആയിരുന്നു ഇന്ന് പൂളിലുണ്ടായിരുന്നത്. അങ്ങനെ പാച്ചു ഫുള്ള് നീന്തിക്കളിയിലായിരുന്നു കേട്ടോ. ആൾ നിലത്ത് കൈ കുത്തി നീന്താനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ കുറേ നേരം അത് തന്നെ ഇരുന്നു. പിന്നെ നമ്മൾ പിന്നെ വലിയവരെ പൂളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആളിതിന് മുന്നേ തന്നെ ഒന്ന് വന്ന് ചാടി. ഇതിനിടയ്ക്ക് നമ്മളെ റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് മുന്നേ തന്നെ ആൾ വന്ന് ചാടിയിട്ടുണ്ട്. അവനിട്ട ഡ്രസ്സ് നനഞ്ഞു. പിന്നെ രണ്ടാമത് പിന്നെയും പോയി ഡ്രസ്സ് മാറ്റി വന്നതായിരുന്നു. അങ്ങനെ കുഞ്ഞാവ് അതാ കുഞ്ഞാവിൻ്റെ അമ്മേനെ ഏട്ടാ വിളിക്കുന്നേ. ആള് വിളിക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കണേ. അപ്പോൾ ആളും ഇതേപോലെ വെള്ളം കണ്ടാൽ പോരാത്ത രീതിയിലുള്ളൊരു കുട്ടി. പാച്ചു പിന്നെ പോയത് അവ മാക്സിമം മുതലാക്കിയിട്ടുണ്ട് പൂള്. അവന് ഇരുന്ന് നീന്തിക്ക് വരുന്ന രംഗാട്ടോ ഈ കാണുന്നേ. അങ്ങനെ ആള് ഫുള്ള് വെള്ളത്തിൽ തന്നെയാണ്. പോകുമ്പോൾ തന്നെ നമ്മൾ ചെറുതായിട്ട് ജലദോഷവും ചുമയൊക്കെ ആയിട്ടാണ് പോകുന്നത്. വന്നിട്ട് എന്തായാലും ഒരു ആശുപത്രിയിൽ പോക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മൾ അവനവിടെ കുറേ നേരം നിന്നു. പിന്നെ നമ്മൾ നേരെ പൂളിലേക്ക് പോയി. പൂളിൽ പ്രാവശ്യം നമ്മളെത്തിയപ്പം അവിടെ ആരും ഇറങ്ങിയിട്ടില്ല. ഫസ്റ്റ് ഇറങ്ങുന്നത് ഞാൻ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും ബാക്കിയുള്ള എല്ലാവരും എത്തി. അപ്പം ഞാനിറങ്ങിയപ്പോൾ ഇന്നലത്തേനേക്കാളും തണുപ്പ് എനിക്കിന്ന് വെള്ളത്തിന് തോന്നി. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്. പക്ഷെ വെള്ളത്തിന് ആ ചൂടും വെയിലൊന്നും തട്ടിയിട്ടില്ല. വെള്ളം നല്ല തണുപ്പ് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് നീന്തുന്ന രംഗമാണ് ഈ കാണുന്നത്. നീന്താൻ എനിക്ക് വലിയ വശമൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ നീന്തി പോകുന്നല്ലാണ്ട് വലിയ എക്സ്പേർട്ടൊന്നുമില്ല ആ കാര്യത്തിൽ.
അങ്ങനെ ഏട്ടൻ കുറച്ച് നേരം നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിന്നു. പിന്നെ ഏട്ടൻ പോയി ഡ്രസ്സ് മാറ്റി വന്നു, പൂളിലേക്ക് തന്നെ ഇറങ്ങി. അപ്പം ഇന്ന് പൂളിൽ അങ്ങനെ അധികം ആരും ഉണ്ടായിട്ടില്ല. എല്ലാവരും നേരത്തെ ഇതിനേക്കാളും ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ അന്ന് പോയി. ആ ഗ്യാപ്പിൽ നമ്മൾ റീലെടുക്കാൻ നിന്നതിൽ ഞാനെത്താൻ ലേറ്റായി പോയി. അപ്പം ഞങ്ങൾ പോകുന്നതിന് മുന്നേ തന്നെ റീലും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് പോയ ആൾക്കാരായിരുന്നു. പക്ഷെ പോയിട്ട് രണ്ടെണ്ണം എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, ബാക്കി നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ ബാക്കി പാച്ചുവിനെ നീന്തം പഠിപ്പിക്കുന്ന രംഗാട്ടേ കാണണേ. അപ്പോൾ ഞാനും അവനും കൂടി ലാസ്റ്റ് മത്സരം അടക്കം വെക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ നീന്തി പഠിച്ചോട്ടെ വെച്ചിട്ട് വെച്ച മത്സരങ്ങളാണ്. അപ്പം നമ്മുടെ ചാനൽ പുതിയതായും കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് 12:30-ക്കാണ് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ട ടൈം. അപ്പം ഇത് നമ്മുടെ ഞായറാഴ്ചത്തെ ദിവസമായിരുന്നു, രണ്ടാമത്തെ ദിവസം. അങ്ങനെ അന്ന് നമ്മൾ 12:30-ക്ക് ഇറങ്ങി. നമ്മളൊരു 2, 2:30-ഒക്കെ ആയപ്പം നമ്മൾ അരീക്കോട് ഭാഗത്തെത്തി. അവിടെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. പിന്നെ നേരെ നമ്മൾ നാട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പോളിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വരുന്ന വഴിക്ക് കോട്ടക്കലെത്തിയപ്പോൾ നമ്മൾ പാച്ചുവിനൊക്കെ പോളിയോ കൊടുക്കാണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തണേ. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഒരു 5:30 6 മണി ആ സമയം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ പാച്ചുവും ഞാനും കൂടിയുള്ള ഭയങ്കരമായ മത്സരമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാറ്റാട്ടിനൊക്കെ ആദ്യം ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഇറങ്ങി. അങ്ങനെ ഇതാ നമ്മളിവിടുന്ന് നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു നമ്മളിവിടുന്ന് പോകുന്ന രംഗം കാണുന്നത്. അപ്പം പിന്നെ നമുക്ക് ഇനി അവിടെ പരിപാടിയൊന്നുമില്ല. നമ്മളെല്ലാവരും പാക്ക് ചെയ്ത് ഡ്രസ്സും സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്ത് ബാഗ് പാക്ക് ചെയ്ത് നമ്മളിറങ്ങി. അപ്പം ഇറങ്ങി ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടെ കൂടെ ഒരു ഫോട്ടോയും കൂടെ എടുത്തു. അതോടെ നമ്മുടെ ഈ രണ്ട് ദിവസത്തെ പറയാനില്ല, എന്നാലും 2 ദിവസത്തെ ഈ റിസോർട്ടിലെ ജീവിതം കഴിയാട്ടോ. എല്ലാവരും എല്ലാ പാച്ചുവിനും അവിടെ നിന്ന് പോരുമ്പം പൂളിലേക്കാണ് പിന്നെയും പിന്നെ അവന്റെ നോട്ടം പോയത്. അപ്പോൾ നമ്മളതവിടെ കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെറിയൊരു ഫോട്ടോ സെക്ഷനിലേക്ക് നിന്നു. അതായത് പാച്ചുവിന്റെ കുറച്ച് ഫോട്ടോ എടുക്കാൻ നിന്നു. അവൻ അങ്ങനെയൊന്നും ഫോട്ടോ എടുക്കാൻ കിട്ടാറില്ല. അപ്പോൾ ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് പോവാന്ന് കേട്ടപ്പോഴാണ് അവൻ ഫോട്ടോയിൽ നിന്ന് തന്നത്. അപ്പോൾ ഫോട്ടോ എന്തിനാ എടുത്തെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ചെറിയൊരു പരിപാടി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതാ ഇതിൽ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടേക്ക് നടന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫോട്ടോ എടുക്കലോടെ കൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.
അത് മതി.